അങ്ങനെ ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനുമോൾക്ക് കിട്ടിയ ടാസ്ക് അതിഗംഭീരമായിട്ടാണ് കേട്ടോ അനുമോൾ ചെയ്തിരിക്കുന്നത്. മറ്റു മത്സരാർത്ഥികളോടായിട്ട് അനുമോൾ ഇങ്ങനെ തള്ളി പറയുന്നത് അതാണ് ഒരു ടാസ്ക് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അനുമോൾ പറയുന്നുണ്ട്, ട്രിവാൻഡ്രത്ത് മറ്റുള്ളവർക്കൊന്നും അറിയാത്തൊരു സംഭവമുണ്ട്, ഞാനാണ് ട്രിവാൻഡ്രത്തെ ഏറ്റവും വലിയ റിച്ച്, എനിക്ക് ഒരുപാട്, ഞാൻ അവിടുത്തെ പണക്കാരിയാണ്, എനിക്ക് ഒരുപാട് റിസോർട്ടുകളുണ്ട്, അതുപോലെ കോവളത്ത് ഒരുപാട് റിസോർട്ടുകളുണ്ട്, വർക്കല അവിടെയൊക്കെ റിസോർട്ടുകളുണ്ട്, പിന്നെ നമ്മുടെ കൊച്ചിയിൽ എനിക്ക് 3 റിസോർട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആര്യനും മറ്റു മത്സരാർത്ഥികളെല്ലാം തന്നെ ഒനിയലും അക്ബറും എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും അനുവിന് ആ ഒരു സ്പോട്ടിൽ കൊടുക്കുന്ന ടാസ്കുകളൊക്കെ അതിഗംഭീരമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ് കേട്ടോ അനു. ഇപ്പോൾ മുമ്പ് ലാലേട്ടന്റെ എപ്പിസോഡിൽ ആ ഒരു കറുത്തമ്മയുടെ ആ ഒരു ടാസ്ക് കൊടുത്ത് വളരെ ഫണ്ണായിട്ട് ചെയ്യും കേട്ടോ. എല്ലാവരെയും ചിരിപ്പിക്കും, വെറുപ്പിക്കാത്ത രീതിയിൽ ചിരിപ്പിക്കാൻ കഴിയുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ് അനുമോള്. അത് ഈ ടാസ്കിലും ഗംഭീരമായിട്ട് അനു ചെയ്തിട്ടുണ്ട്. പിന്നെ അനുമോള് പറയുന്നുണ്ട്, ഇവിടുത്തെ കപ്പും കൊണ്ടേ ഞാൻ പോവുകയുള്ളൂ, ഇവിടുത്തെ ചേട്ടന്മാർക്കൊക്കെ എന്നിലെ ഒരു നോട്ടമുണ്ട്, പ്രത്യേകിച്ച് അനീഷേട്ടന് വരെ എന്നിലൊരു നോട്ടമുണ്ട്, എല്ലാവരും എന്നോട് പ്രൊപ്പോസ് ചെയ്യാനായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അനുവിന്റെ ആ ഒരു തള്ള് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് ലൈവ് കണ്ടവർക്കൊക്കെ അറിയാം, എപ്പിസോഡിലുണ്ട് എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഒരു കിടിലൻ പെർഫോമൻസ് ആയിരുന്നു അനുവിന്റേത്. ആരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.